റാന്നിയിലെ എല്ലാ penthacosth സഭകൾക്കും അപമാനം വരുത്താൻ ഒരു സ്വയം പ്രഖ്യാപിത പാസ്റ്റർ ചില വർഷങ്ങളായി പൂവൻമലയിലും പരിസര പ്രദേശങ്ങളിലും വ്യാജസഭ നടത്തുന്നു. തൻ്റെ പുരയിടത്തിൽ വീടിനോട് ചേർന്ന് നിയമവിരുദ്ധമായി ഒരു ചെറിയ ഹോള് പണിത് അതിനുള്ളിൽ പ്രാർത്ഥന എന്ന പേരിൽ നടക്കുന്നത് അനാശാസ്യവും. ഇയാൾ ആദ്യം വിദേശത്തായിരുന്നു. അവിടെ ഇത്തരം പരിപാടികൾ നടത്തിയതിൻ്റെ പേരിൽ തല്ല് മേടിച്ച് റാന്നിയിലെത്തിയതാണ്. 94-ൽ പൂവൻമലയിലെ വീട്ടിൽ നിന്ന വേലക്കാരിയുടെ അവിഹിത ഗർഭം നാട്ടിൽ പാട്ടായപ്പോൾ കൂടി നടന്ന penthacosth സഭയിൽ നിന്നും പുറത്തായി. പിന്നീട് ഇയാൾ ബിഷപ്പായ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ പാസ്റ്ററിനെ കറക്കിയടിച്ച് അവിടെ മെമ്പർഷിപ്പ് എടുത്തു. അവിടെയും ചില ക്രമക്കേടുകൾ ഇയാളുടെ പേരിലുണ്ടായി. പ്രധാനമായും സ്ത്രീ വിഷയം തന്നെയായിരുന്നു. അങ്ങനെ ആ സഭയിൽ നിന്നും ഔട്ടായി. പരാതിയുടെ കൂമ്പാരമായപ്പോൾ ഭാര്യ പണി ഉപേക്ഷിച്ച് ഗൾഫിൽ നിന്നും നാട്ടിലെത്തി. പിന്നീട് കർണാടകയിൽ 50 ഏക്കർ സ്ഥലം വാങ്ങി അവിടെ സ്വയം പ്രഖ്യാപിത പാസ്റ്ററായി ആഭിചാര്യവും തുടങ്ങി. അവിടുത്തെ നാട്ടുകാർ ശരിക്കും പെരുമാറിയപ്പോൾ രക്ഷപ്പെട്ട് നാട്ടിലിങ്ങെത്തി. കർണാടകയിലെ സ്ഥലം കിട്ടിയ വിലയ്ക്കങ്ങ് വിറ്റു. വീണ്ടും റാന്നിയിലെത്തി വെളിപാട് ലഭിച്ചു എന്ന് പറഞ്ഞ് പ്രവാചക വേഷമങ്ങ് കെട്ടി. ഇതിനിടയിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയിൽ ചേർന്ന ഇയാളെ അവിടെയും മുടക്കി. പിന്നീട് IPC സഭയിൽ നിന്ന് ചേർന്ന് പണി തുടങ്ങി. അവിടെയും പ്രശ്നമായപ്പോൾ IPCക്കാരും മുടക്കി. എല്ലാം സ്ത്രീകളോടുള്ള പെരുമാറ്റ ദൂഷ്യം തന്നെയായിരുന്നു പുറത്താക്കലിൽ കലാശിച്ചത്. പിന്നീട് ഇയാൾ റാന്നി പെരുമ്പഴയിലെ IPC സഭയിൽ മെമ്പർഷിപ്പ് എടുത്തു. അവിടെയും പാസ്റ്ററാകാൻ ശ്രമിച്ചത് വിശ്വാസികൾ അനുവദിച്ചില്ല. അവിടെയും കേസും വഴക്കുമായി കോടതി കയറിയിറങ്ങി. ചുരുക്കി പറഞ്ഞാൽ അവിടെ നിന്നും ഈ കരാട്ട ഔട്ടായി. അത് കഴിഞ്ഞാണ് പൂവൻമലയിലുള്ള ഷാരോനിൽ ചെന്നത്. അവിടെയും അംഗത്വം കൊടുത്തില്ല. Poovanmala church of God, IPC തുടങ്ങി പല സ്വതന്ത്ര സഭകളിലും മെമ്പർഷിപ്പ് ചെന്നു. അവരാരും ഇയാളെ കയറ്റിയില്ല. അവസാനം ഇയാൾ വയനാട്ടിലും ഇടുക്കിയിലും സഭ സ്ഥാപിക്കാൻ പോയി. അവിടെ നിന്നെല്ലാം തല്ലുവാങ്ങി തിരിച്ചും പോന്നു. പിന്നീടാണ് റാന്നിയിൽ തൻ്റെ വീടിനോട് ചേർന്ന് സഭ സ്ഥാപിച്ചത്. അവിടെ വന്ന പാസ്റ്റർമാർക്കെതിരെ ഇയാൾ കള്ള കേസുകൾ കൊടുത്തു. അവസാനം പോലീസ് ഒത്തുതീർപ്പാക്കി വിട്ടു. ഇയാൾക്ക് സ്ഥിരം കേസാണ്. പല പാവപ്പെട്ട സ്ത്രീകളെയും വലയിലാക്കാൻ സൗജന്യമായി ഭവനം പണിത് കൊടുക്കാം, സ്ഥലം കൊടുക്കാം എന്ന് പറഞ്ഞ് ചാരിറ്റിയുമായി ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് റാണി സ്വദേശികൾ പറയുന്നത്. അതും ഇയാളുടെ സഭയിൽ വരണം, അവിടെ അംഗമാകണം. അങ്ങനെ പലരും വന്നു സഭയിൽ അംഗത്വമെടുത്തു. പക്ഷേ ആർക്കും വീട് കിട്ടിയില്ല. അവർ നിരാശരായി ഇയാളുടെ തട്ടിപ്പ് മനസ്സിലാക്കി സഭ വിട്ടുപോയി. പൂവൻമലയിലുള്ള സകല ക്രൈസ്തവർക്കും സകല penthacosth സഭകൾക്കും അപമാനകരമായി പ്രവർത്തിക്കുന്ന ഇയാളുടെ സഭയ്ക്കെതിരെ വ്യാപകമായി പരാതിയാണ്.